പകർച്ചവ്യാധികളുടെ പിടിയിലമർന്ന സംസ്ഥാനം. എലിപ്പനി, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം രോഗങ്ങൾ ഉയരുന്നു. സംസ്ഥാനത്ത് ഈ മാസം മാത്രം പതിനൊന്ന് എലിപ്പനി മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. പകർച്ചപ്പനിക്ക് ചികിത്സ തേടുന്നവരുടെ എണ്ണം ദിനം പ്രതി ഉയരുന്നു. ഈ മാസം മാത്രം ഒന്നേകാൽ ലക്ഷത്തോളം പേർ പനിക്ക് മാത്രം ചികിത്സ തേടിയെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ.
മഴക്കാലത്തോടൊപ്പം പലതരം പകർച്ചവ്യാധികളുടെ പിടിയിലാണ് സംസ്ഥാനം. പകർച്ചപ്പനിയാണ് കൂടുതലായും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ദിനംപ്രതി ചികിത്സ തേടുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവാണുള്ളത്. തിരുവനന്തപുരത്താണ് ഏറ്റവും അധികം രോഗികൾ. തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പത് പേർ ചികിത്സയിലുണ്ടെന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, തൃശൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ അഞ്ഞൂറിലധികമാണ് പ്രതിദിന രോഗികളുടെ എണ്ണം. ഈ മാസം മാത്രം ഒന്നേകാൽ ലക്ഷത്തോളം പേർ വിവിധ ജില്ലകളിൽ ചികിത്സ തേടിയെന്നാണ് കണക്ക്.
പതിവിനേക്കാളും കടുത്ത പനി, അസാധാരണമായിട്ടുള്ള മേലുവേദന, കണ്ണിൽ മഞ്ഞ നിറം അല്ലെങ്കിൽ ചുവന്ന നിറത്തിൽ കണ്ണ് കലങ്ങിയിരിക്കുക, അസാധാരണമായിട്ടുള്ള പേശിവേദന അല്ലെങ്കിൽ വയറുവേദന, ഛർദ്ദിക്കുന്നതിനകത്ത് ചിലപ്പോൾ രക്തത്തിൻ്റെ അംശം കാണുക, ദേഹത്ത് ചിലപ്പോൾ കുത്ത്, രക്തക്കുത്തുകളുടെ നിറം, ചുവപ്പ് നിറത്തിലുള്ള കുത്തുകളോ അടയാളങ്ങളോ കണ്ടുവരിക, അസാധാരണമായിട്ടുള്ള വയറുവേദനയും കറുത്ത നിറത്തിലുള്ള മലം പോവുകയും കാണുക. ഇതൊക്കെയാണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ചില ലക്ഷണങ്ങൾ.
ഇതിനു പുറമെ എലിപ്പനിയും ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും വിവിധ ജില്ലകളിൽ ഉയരുകയാണ്. പകർച്ചവ്യാധികളിൽ എലിപ്പനി മരണമാണ് ഉയർന്നു നിൽക്കുന്നത്. ആകെ അൻപത്തിനാല് എലിപ്പനി മരണം റിപ്പോർട്ട് ചെയ്തതിൽ ഈ മാസം മാത്രം പതിനൊന്ന് പേരാണ് മരിച്ചത്. ഏറ്റവും കൂടുതൽ എലിപ്പനി ബാധിതരുള്ളത് എറണാകുളം ജില്ലയിലാണ്. ഈ മാസത്തെ മഞ്ഞപ്പിത്തം ബാധിതരുടെ കണക്കുകൾ ഇരുന്നൂറ്റി അൻപത്തിയഞ്ചാണ്. ഇതിൽ മൂന്ന് മരണവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ എച്ച് വൺ എൻ വണ്ണിലും വെസ്റ്റ് നൈൽ ബാധയിലും രണ്ട് മരണം വീതം ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നു.
പിന്നെ പ്രതിരോധം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നമുക്ക് ഇപ്പോൾ മഴ നനഞ്ഞൊക്കെ വരുന്ന നേരത്തെ എപ്പോഴും ചൂടുവെള്ളം കുടിക്കുക, ചൂട് പാനീയങ്ങൾ കുടിക്കുക, വൈറ്റമിൻസ് ധാരാളം കിട്ടത്തക്കവണ്ണമുള്ള പപ്പയ്ക്ക, നെല്ലിക്ക മുതലായ ആഹാരങ്ങളും പഴങ്ങളും പച്ചക്കറികളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക, ആഹാരത്തിൽ ഇലക്കറികൾ ഇൻക്ലൂഡ് ചെയ്യുക. ഇതൊക്കെ പ്രതിരോധം വർദ്ധിപ്പിക്കാൻ വേണ്ടി. പിന്നെ അതുപോലെ ഇപ്പോൾ ഡെങ്കിപ്പനി പകരാതിരിക്കാൻ വേണ്ടി നമ്മൾ സമൂഹത്തിൽ ചെയ്യേണ്ടത്, വീടിൻ്റെ പരിസരത്തായിക്കോട്ടെ സമൂഹത്തിലായിക്കോട്ടെ വെള്ളം കളക്ട് ചെയ്ത് നിൽക്കാവുന്ന സ്രോതസ്സുകളെ നമ്മൾ എലിമിനേറ്റ് ചെയ്യുക, അല്ലെ അതിനെ ഇല്ല അതിനെ നിർമ്മാർജ്ജനം ചെയ്യുക.
മഴക്കാല ശുചീകരണം ഏറ്റവും പ്രധാനമെന്നിരിക്കെ ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കണമെന്നാണ് അധികൃതർ നിർദ്ദേശിക്കുന്നത്. Amrita News, Thiruvananthapuram.